നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ കേരള പാഠാവലി ഏഴാമത്തെ പാഠമായ തിളങ്ങുന്ന കൂട്ടുകാർ എന്ന പാഠഭാഗത്തിൻ്റെ കുഞ്ഞെഴുത്താണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. പാഠഭാഗം നോക്കിയേ മക്കളെ, അവിടെ കുറച്ച് സ്ഥലം കൊടുത്തിട്ടില്ലേ? അവിടെ മക്കൾ നക്ഷത്രങ്ങളെ വരച്ച് നിറം കൊടുക്കുക, അല്ലെങ്കിൽ കളർ പേപ്പറിൽ വെട്ടിയെടുത്ത് അവിടെ ഒട്ടിച്ച് വയ്ക്കുക. എഴുതിയിരിക്കുന്നത് നോക്കിയേ മക്കളെ, സന്ധ്യയായി, സൂര്യൻ മറഞ്ഞു, രാത്രി വന്നു. ചിത്രത്തിലെ കുട്ടി എന്താ മക്കളെ ചെയ്യുന്നത്? ആ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കുന്നു. ആകാശത്ത് ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും കാണുന്നുണ്ട്. കുട്ടി എന്താ പറയുന്നത് നോക്കിയേ. ഹായ് പൂക്കൾ, ആകാശം നിറയെ പൂക്കൾ. ആകാശത്തിലെ പൂക്കൾ എന്താണ് മക്കളെ? ആ നക്ഷത്രങ്ങൾ, മിന്നിത്തിളങ്ങുന്ന പൂക്കൾ. എങ്ങനെയാണ് ആ പൂക്കൾ തിളങ്ങുന്നത്? മിന്നിത്തിളങ്ങുന്നു. മിന്നിത്തിളങ്ങുന്ന പൂക്കളാണ് ആകാശത്തിൽ ഉള്ളത്. അവയ്ക്ക് എന്ത് ഡാഷ്, എന്താ നമ്മളവിടെ എഴുതേണ്ടത്? എന്ത് ഭംഗിയെന്ന് എഴുതുക. അടുത്ത പൂരിപ്പിക്കേണ്ട ഭാഗം നോക്കിയേ മക്കളെ, അവിടെ നമുക്ക് ഇങ്ങനെ എഴുതാം. നേരം രാത്രിയായി, ജാനി ജനാല തുറന്നു, ആകാശത്ത് നക്ഷത്രങ്ങൾ തെളിഞ്ഞു, ഭംഗിയുള്ള നക്ഷത്രങ്ങൾ. അടുത്ത പേജ് നോക്കിയേ മക്കളെ, അവിടെയും നമുക്ക് പൂരിപ്പിക്കാനുണ്ട്. അവിടെ നമുക്ക് എന്തെഴുതാം? നക്ഷത്രങ്ങൾ പുഞ്ചിരിച്ചു, ജാനിയും പുഞ്ചിരിച്ചു എന്ന് നമുക്കവിടെ എഴുതാം. അടുത്ത ജാനി എന്താ പറയുന്നത് നോക്കിയേ. നക്ഷത്രങ്ങളെ ഭൂമിയിലേക്ക് വരുന്നോ, നമുക്കിവിടെ ആടാം പാടാം കഥ പറയാം. മനസ്സിലായോ? ഇനി അതിൻ്റെ താഴെ എന്താണ് എഴുതേണ്ടത്? പക്ഷേ എങ്ങനെ വരും, എന്താ വഴി, അല്ലെങ്കിൽ ആര് സഹായിക്കും എന്ന് നമുക്കവിടെ എഴുതാം. അടുത്ത പേജ് നോക്കിയേ മക്കളെ, ജാനിയുടെ വിളി കേട്ട് നക്ഷത്രങ്ങൾക്ക് ഭൂമിയിലേക്ക് വരാൻ ആഗ്രഹം തോന്നി. പക്ഷേ എങ്ങനെ വരും? ജാനി ചുറ്റും നോക്കി, സഹായിക്കാൻ ആരുമില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് പക്ഷേ ഒരാൾ മരത്തിൻ്റെ കൊമ്പിലിരിപ്പുണ്ടായിരുന്നു. ആരാണെന്നറിയോ? ആ കുഞ്ഞിക്കിളി. അവൾ ജാനിയുടെ അടുത്തേക്ക് പറന്നു വന്ന് ചോദിച്ചു. എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? അതാണ് നമുക്കവിടെ എഴുതേണ്ടത്. എന്തെഴുതാം? സഹായിക്കണോ എന്ന് നമുക്കവിടെ എഴുതി ചേർക്കാം. അവിടെ കുഞ്ഞിക്കിളിയെ വരച്ച് നിറം കൊടുക്കുക. അപ്പോൾ ജാനി പറയുകയാണ്, കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി ഒരു വഴി പറഞ്ഞുതാ. അടുത്ത നോക്കിയേ മക്കളെ, നമ്മുടെ കുഞ്ഞിക്കിളി പറയുകയാണ്, ഒരു സൂത്രമുണ്ട്, അതാ അവിടേക്ക് നോക്കൂ. അവിടെയും നമ്മൾ കുഞ്ഞിക്കിളിയുടെ ചിത്രം വരച്ച് നിറം കൊടുക്കണം. കുഞ്ഞിക്കിളി ഒരു സൂത്രം നമ്മുടെ ജാനിക്ക് കാണിച്ചു കൊടുത്തു. ജാനിക്ക് അത് കണ്ടപ്പോൾ സന്തോഷമായി. ജാനി എന്താ പറഞ്ഞു നോക്കിയേ, അതാ നമുക്കവിടെ എഴുതേണ്ടത്. ഹായ് ഊഞ്ഞാൽ കൊള്ളാമല്ലോ.
ജാനിക്ക് സന്തോഷമായി എന്ന് നമുക്കവിടെ എഴുതി ചേർക്കാം. മക്കൾക്ക് നിങ്ങളുടെ ഭാവനയിലുണ്ടാകുന്ന ആശയങ്ങളനുസരിച്ച് സന്ദർഭത്തിന് യോജിച്ച രീതിയിൽ അവിടെ വാചകങ്ങൾ എഴുതി ചേർക്കാവുന്നതാണ്. അടുത്ത പേജ് നോക്കിയ മക്കളെ, നമുക്ക് പൂരിപ്പിക്കാനുള്ള ഭാഗമാണ്. അവിടെ എന്തെഴുതാം നമുക്ക്? ഊഞ്ഞാലാടി ജാനി ഉയർന്നു ചെന്നു ജാനി എന്ന് നമുക്കവിടെ എഴുതി ചേർക്കാം. എന്നിട്ട് ജാനിക്ക് ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങാനുള്ള ഊഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ വരച്ച് ചേർക്കുകയും വേണം. അടുത്ത നോക്കിയേ, ആകാശത്തെത്തിയ ജാനി എന്തെല്ലാമാണ് കണ്ടതെന്നാണ് ഇനി എഴുതേണ്ടത്. കണ്ണ് ചിമ്മുന്ന നക്ഷത്രങ്ങൾ, നിലാവൊടുത്ത ആകാശം, പുഞ്ചിരിക്കുന്ന അമ്പിളിമാമൻ അല്ലെങ്കിൽ ചിരിക്കുന്ന അമ്പിളിമാമൻ എഴുതിയാലും മതി. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ അല്ലെങ്കിൽ നല്ല ചന്തം അല്ലെങ്കിൽ നല്ല ഭംഗി എന്നെഴുതിയാലും മതി. അടുത്ത പേജ് നോക്കിയേ മക്കളെ, ഊഞ്ഞാൽ ആകാശത്തെത്തി. എന്നിട്ട് എന്താ ഉണ്ടായത് നോക്കിയേ. ആകാശത്തെത്തിയ ജാനി ഭൂമിയിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്ന നക്ഷത്രങ്ങളോട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? നമുക്കവിടെ എന്തെഴുതാം? വരൂ, എൻ്റെ മടിയിൽ കയറൂ, വേഗം കയറൂ. അടുത്ത നോക്കിയേ മക്കളെ, ജാനിയും നക്ഷത്രങ്ങളും ഭൂമിയിലേക്ക് നോക്കി എന്തൊക്കെയായിരിക്കും കണ്ടത്? എന്തൊക്കെയായിരിക്കും മക്കളെ അവർ കണ്ടിട്ടുണ്ടാവുക? ഭൂമിയിൽ എല്ലായിടത്തും നിലാവെളിച്ചം കാണാം. രാത്രിയിൽ വെളിച്ചം വിതർന്ന മിന്നാമിനുങ്ങുകളെ കാണാം. ചെറുതും വലുതുമായ പലതരം വീടുകളുണ്ട്. വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങൾ, നിറഞ്ഞൊഴുകുന്ന പുഴ, വീടുകളിൽ നിന്നും വിളക്കിൻ്റെ പ്രകാശം, അങ്ങിങ്ങായി കാണുന്ന പലതരം വൃക്ഷങ്ങൾ, വൃക്ഷങ്ങളിൽ ഉറങ്ങുന്ന കിളികൾ, പ്രകാശത്തോടെ പോകുന്ന വാഹനങ്ങൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ജാനിയും നക്ഷത്രങ്ങളും ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടാകും. മക്കൾക്ക് നിങ്ങളുടെ ഭാവനയിലുണ്ടാകുന്ന ആശയങ്ങളനുസരിച്ച് യോജിച്ച വാചകങ്ങൾ അവിടെ എഴുതി ചേർക്കാവുന്നതാണ്. അടുത്ത് നോക്കിയ മക്കളെ, നക്ഷത്രങ്ങൾ. ജാനി നക്ഷത്രങ്ങളെയും കൂട്ടി ഭൂമിയിലേക്ക് വന്നു. ചിത്രത്തിൽ ജാനിയുടെ മുറിയാണ് കാണിച്ചിട്ടുള്ളത്. മുറി നിറയെ നക്ഷത്രങ്ങളാണല്ലേ? അപ്പം നമുക്കവിടെ എന്താ എഴുതേണ്ടത് നോക്കിയേ. മുറി നിറയെ നക്ഷത്രങ്ങൾ, മുറി നിറയെ പ്രകാശം എന്ന് നമുക്കവിടെ എഴുതാം. അടുത്ത് നോക്കിയേ, ഒളിച്ചേ കണ്ടേ കളിക്കാം. നക്ഷത്രങ്ങൾ പറഞ്ഞു. നക്ഷത്രങ്ങൾ പറഞ്ഞു നമുക്ക് ഒളിച്ചേ കണ്ടേ കളിക്കാം. എന്നിട്ട് അവരെവിടേക്കാണ് കയറി ഒളിച്ചതെന്ന് നോക്കിയേ. ചിലർ ബുക്കിൽ കയറി, ചിലർ ഭരണിയിൽ കയറി, ചിലർ ബാഗിൽ ഒളിച്ചു. നമുക്കവിടെ എന്താ എഴുതേണ്ടതെന്ന് നോക്കിയേ. ജാനി ഭരണി തുറന്നു കണ്ടേ കണ്ടേ, ജാനി ബാഗ് തുറന്നു കണ്ടേ കണ്ടേ. ഇനി താഴെ നമുക്കൊരു സെൻറ്റൻസ് എഴുതി ചേർക്കണം. തുറക്കാവുന്ന മറ്റെന്തെങ്കിലും സാധനങ്ങളുടെ പേര് ചേർത്ത് എഴുതിയാൽ മതി. ജാനി അലമാര തുറന്നു കണ്ടേ കണ്ടേ എന്ന് ടീച്ചർ അവിടെ എഴുതുന്നു. നിങ്ങൾ ബുക്കെന്നോ പേനയെന്നോ അങ്ങനെ തുറക്കാവുന്ന എന്ത് സാധനത്തിൻ്റെ പേര് ചേർത്ത് എഴുതിയാലും മതി. അടുത്ത പേജ് നോക്കിയേ മക്കളെ, ആടാം പാടാം കളിയാടാം. നമുക്ക് പൂരിപ്പിക്കാനുള്ള പേജാണ്. എന്താ എഴുതേണ്ടത് നോക്കിയേ. ജാനി പീപ്പി ഊതി, നക്ഷത്രങ്ങൾ ആടി. ജാനി പീപ്പി ഊതി, നക്ഷത്രങ്ങൾ ആടി.
ഇമ്പമുള്ള ഗാനം, ഭംഗിയുള്ള ആട്ടം, കഥ കേൾക്കാൻ കൊതിയായി, കഥ പറയൂ ജാനിമോളെ. അടുത്ത് നോക്കിയേ, അരങ്ങ്. അവിടെ ഒരു കോളത്തിൽ സമയം കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കോളത്തിലായിട്ട് പ്രവർത്തനങ്ങൾ എഴുതാം, വരയ്ക്കാം, അഭിനയിക്കാം എന്നും എഴുതിയിട്ടുണ്ട്. രാവിലെ എട്ട് മണി പ്രഭാത ഭക്ഷണം കഴിക്കുന്നു, സ്കൂളിൽ പോകുന്നു. ഉച്ചയ്ക്ക് ഒരു മണി ഉച്ചഭക്ഷണം കഴിക്കുന്നു. വൈകിട്ട് നാല് മണി സ്കൂളിൽ നിന്നും കുട്ടികൾ മടങ്ങി വരുന്നു. ഓരോരുത്തരുടെയും പ്രവൃത്തിയും അവയുടെ സമയവും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. പട്ടികയിൽ തന്നിട്ടുള്ള സമയത്ത് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് ആ പ്രവൃത്തി അവിടെ എഴുതി ചേർക്കുക. എന്നിട്ട് അതിലൊരു പ്രവൃത്തിയുടെ ചിത്രം കൂടി താഴെ വരച്ചു ചേർക്കുക. അടുത്ത് നോക്കിയ മക്കളെ, പൂരിപ്പിച്ചു പാടാം. പുലരി പൂക്കും ദിക്കേത്, സന്ധ്യമയങ്ങും ദിക്കേത്. അതിൻ്റെ അടിയിലായിട്ട് ഒന്നെന്ന് എഴുതിയിട്ട് കിഴക്കെന്നും രണ്ടെന്ന് എഴുതി പടിഞ്ഞാറെന്നും കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ വരി വായിച്ചു നോക്കിയേ, പുലരി പൂക്കും ദിക്കേത്. പുലരി പൂക്കുന്ന ദിക്കെന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്ന ദിക്കേത്. അപ്പം നമ്മൾ ആ വൃത്തത്തിൽ ഏത് ദിക്കാണ്? കിഴക്ക്. ഒന്നെന്ന് നമ്പർ കൊടുക്കണം. അടുത്ത് നോക്കിയേ, സന്ധ്യ മയങ്ങും ദിക്കേത്, സൂര്യൻ അസ്തമിക്കുന്ന ദിക്കേത്. ഏതാണ്? പടിഞ്ഞാറ്. അപ്പം നമുക്കവിടെ ആ റൗണ്ടിൽ രണ്ടെന്ന് കൊടുക്കാം. ഇതുപോലെ കിഴക്ക് എന്നതിനും പടിഞ്ഞാറ് എന്നതിനും യോജിച്ച ഓരോ വരികൾ നമ്മളവിടെ എഴുതണം. ഒന്നാമത്തേന് എന്തെഴുതാം? സൂര്യൻ ഉണരും ദിക്കേത്. ഏതാണ്? കിഴക്കല്ലേ. അതുപോലെ സൂര്യൻ മടങ്ങും ദിക്കേത്, അത് പടിഞ്ഞാറാണ്. അത് രണ്ടും അവിടെ എഴുതി ചേർക്കാം. ഈ പാഠഭാഗത്തെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.